Gukesh ജന്മനാട്ടിൽ. ലോക ചെസ് ചാമ്പ്യന് ചെന്നൈയിൽ വൻ വരവേൽപ്പ്. സർക്കാർ പാരിതോഷികം 5 കോടി. ലോക ചെസ് ചാമ്പ്യൻ ഡി ഗുകേഷിന് ജന്മനാട്ടിൽ വൻ വരവേൽപ്പ്. സിംഗപ്പൂരിൽ നടന്ന ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിൽ നിലവിലെ ചാമ്പ്യനായിരുന്ന ചൈനയുടെ ഡിങ് ലിറനെ കീഴടക്കി സമാനതകളില്ലാത്ത നേട്ടമാണ് ഗുകേഷ് കൈവരിച്ചത്. മത്സര വിജയത്തിന് ശേഷം ആദ്യമായി ജന്മനാട്ടിലെത്തിയ ഗുകേഷിന് അധികൃതരും ആരാധകരും ചേർന്ന് ചെന്നൈ വിമാനത്താവളത്തിൽ വിപുലമായ സ്വീകരണം നൽകി. സിംഗപ്പൂരിൽ നടന്ന മത്സരത്തിൽ പങ്കെടുത്ത് വിജയിക്കുന്ന ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ജേതാവാണ് ഗുകേഷ്. ഇലോൺ മസ്കിന്റെ അഭിനന്ദനങ്ങൾ ലഭിക്കുന്ന ഇന്ത്യയിലെ ആദ്യ കായിക താരം കൂടിയാണ് ഗുകേഷ്. തമിഴ്നാട് സർക്കാർ ഗുകേഷിന് 5 കോടി പാരിതോഷികം പ്രഖ്യാപിച്ചു. സിംഗപ്പൂരിലെ വേൾഡ് സെന്റോസ റിസോർട്ടിൽ നടന്ന ലോക ചെസ് ചാമ്പ്യൻഷിപ്പിലെ വിജയത്തിലൂടെ ലോക ചാമ്പ്യനാകുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമെന്ന ബഹുമതിയോടെയാണ് 18-കാരൻ ഗുകേഷ് കിരീടം നേടിയത്. 14 കളിയിൽ 3 ജയത്തോടെ 7.5 പോയിന്റാണ് ഗുകേഷിന്റെ നേട്ടം. ലോക ചാമ്പ്യനെ നേരിടാനുള്ള കാൻഡിഡേറ്റ് ടൂർണമെന്റ് ജയിച്ച പ്രായം കുറഞ്ഞ കളിക്കാരനും ഗുകേഷായിരുന്നു. ലോക ചെസ് ചാമ്പ്യനായി നാട്ടിൽ തിരിച്ചെത്തിയതിൽ വലിയ സന്തോഷമുണ്ടെന്ന് ഗുകേഷ് പറഞ്ഞു. 5 തവണ ലോക ചാമ്പ്യനായ വിശ്വനാഥൻ ആനന്ദിനു ശേഷം ലോക കിരീടം നേടുന്ന ഇന്ത്യക്കാരനാണ് ഗുകേഷ്. ചെസ്സിൽ കുറച്ചുകാലമായി ഇന്ത്യൻ യുവനിര പിന്തുടരുന്ന ആധിപത്യത്തിന്റെ തുടർച്ചയായാണ് ഈ നേട്ടം വിലയിരുത്തപ്പെടുന്നത്. ചാമ്പ്യൻഷിപ്പിലുടനീളം പ്രതിരോധ കോട്ട കെട്ടിയ ഡിങ്ങിന് നിർണായക കളിയിൽ പറ്റിയ പിഴവിൽ നിന്നാണ് ചെന്നൈ സ്വദേശി ദൊമ്മരാജു ഗുകേഷ് വിജയം പിടിച്ചത്.